السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. ആദരണീയരായ ശ്രോതാക്കളെ, നമ്മുടെ ക്ലാസ് റുമാൻ പഴത്തെപ്പറ്റിയാണ്. റുമാൻ പഴത്തെപ്പറ്റി പരിശുദ്ധ ഖുർആനിലെ 3 സ്ഥലത്ത് പറഞ്ഞു എന്ന് ഞാൻ ഇന്നലെ പറഞ്ഞു. ഈ റുമാൻ പഴത്തിന് വലിയ ഔഷധ ഗുണങ്ങളുണ്ട്. ഗൗട്ടിന്റെ രോഗങ്ങളെ അത് പ്രതിരോധിക്കുന്നു. അതായത് നമ്മുടെ ബ്ലഡില്, രക്തത്തില് യൂറിക് ആസിഡ് നിറയുന്ന ഒരവസ്ഥ, എന്നിട്ട് ഓരോ സന്ധികളിലും അത് കെട്ടിനിന്ന് പിന്നെ അവിടെ ഭയങ്കരമായ അസഹ്യമായ വേദനകൾ ഉണ്ടാകുന്ന ഒരവസ്ഥ, അതിനെ ഈ റുമാമ്പഴം തടയുന്നു. എന്ന് മാത്രമല്ല, ഡെങ്കിപ്പനിക്ക് വളരെ നല്ലതാണ്, മലേറിയ പനിക്കും വളരെ നല്ലതാണ്, അതേപോലെ തന്നെ ഫ്ലൂകൾക്കും വളരെ നല്ലതാണ്. ചുരുക്കത്തിൽ പനികൾക്ക് വളരെ നല്ലതാണ്. ഈ വൈറൽ ഇൻഫെക്ഷൻ ഉണ്ടാകുന്ന സമയത്ത്, തണുപ്പുള്ള സമയത്തൊക്കെ നല്ലതാണ്. നമ്മുടെ മോണക്ക്, നൊണ്ണിന് വളരെ നല്ലതാണ്. നമ്മുടെ വായയുടെ പ്രശ്നങ്ങൾക്ക്, പ്രോബ്ലംസുകൾക്ക് വളരെ നല്ലതാണ്. എന്ന് മാത്രമല്ല, BP, blood pressure ഉള്ളവർക്കും നല്ലതാണ്. മൂലക്കുരുവിൻ്റെ പ്രശ്നം ഉള്ളവർക്കും അത്തരം രോഗമുള്ളവർക്കും നല്ലതാണ്. അതേപോലെ തന്നെ രക്തത്തിന്റെ അളവിൽ കുറവുള്ളവർക്ക്, രക്തം കുറവ് എന്ന് പറയുന്നുണ്ടല്ലോ, അതിനെ പരിഹരിക്കാനും നല്ലതാണ്. സന്ധിവാതങ്ങൾക്കും നല്ലതാണ്. അതേപോലെ തന്നെ ട്യൂബർ കൊളോസസിനും വളരെ നല്ലതാണ്. ഇതിനൊക്കെ ഈ റുമാൻ പഴം ഔഷധമാണ്. ക്ഷയരോഗം എന്ന് പറയുന്ന TBക്ക് ഇത് വളരെ നല്ലതാണ്. അങ്ങനെ ഇത് ഗർഭിണികൾക്കും വളരെ നല്ലതാണ്. പ്രായമുള്ളവരാണെങ്കിലും രോഗികളാണെങ്കിലും കുട്ടികളാണെങ്കിലും ആർക്കും കഴിക്കാവുന്ന ഒന്നാണ്. ഇതിൽ എല്ലാ നിലക്കും വളരെ ഫായ്ദകളുണ്ട്. ദഹിക്കാനും വളരെ നല്ലതാണ്. നമ്മുടെ ദഹന പ്രക്രിയ നന്നായി പ്രവർത്തിക്കാൻ വളരെ നല്ലതാണ്. ആസിഡിറ്റി ഉള്ളവർക്ക് വളരെ നല്ലതാണ് റുമാമ്പഴം. നമ്മുടെ ക്ഷീണങ്ങളെ റുമാമ്പഴം തീർച്ചയായും ഇല്ലാണ്ടാക്കും. ഏത് സമയത്തും ഏത് സീസണിലും ഇത് കഴിക്കാവുന്നതാണ്.
അതേപോലെ തന്നെ നമ്മുടെ രക്തത്തിലുള്ള പ്ലേറ്റ്ലെറ്റ് പരസ്പരം വട്ടിപ്പിടിക്കുന്നതിനെ ഇത് തടയുന്നുണ്ട്. അതേപോലെ ഹാർട്ടിലേക്കുള്ള ഓക്സിജൻ ലെവലിനെ അത് അധികരിപ്പിക്കുന്നുണ്ട്. അത് ആന്റി ഇൻഫ്ലമേറ്ററി ആണ്. ഈ വീക്കങ്ങൾ വരുന്നതിനകത്ത് വീക്കങ്ങളൊക്കെ വരുന്നതിന് അത് തടയുന്നുണ്ട്. പിന്നെ ദാമ്പത്യ ജീവിതത്തിലെ ആ ലൈംഗിക ബന്ധത്തിലെ ഒരു വലിയ ന്യൂനത ഉണ്ട്, അത് വിശദീകരിക്കുന്നില്ല. അതിനെ പരിഹരിക്കാൻ വളരെ നല്ലതാണ് റുമ്മാൻ പഴം. ഇത് ശാസ്ത്രം ഇന്ന് ആധുനിക ശാസ്ത്രം കണ്ടുപിടിച്ച കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഇന്ന് ലോകത്തെമ്പാടും നാം കാണുന്ന ബ്രസ്റ്റ് ക്യാൻസർ, സ്ത്രീകളുടെ മാറിൽ വരുന്ന ക്യാൻസറുകൾ, അത് ഐക്യരാഷ്ട്രസഭ തന്നെ പറഞ്ഞത്, WHO തന്നെ പറഞ്ഞത് 2020 ആവുമ്പോഴേക്ക് ഭയങ്കരമായിട്ട് അത് മൂർജിച്ചു വരും ഈ രോഗം, ഈ ബ്രസ്റ്റ് ക്യാൻസർ എന്നാണ്. പക്ഷേ അതിന് അവയർനെസ്സുകൾ നടത്തണം, ക്ലാസ്സുകൾ നടത്തണം, അതിനെപ്പറ്റി ബോധവാന്മാരാക്കണം. എന്നാൽ അവർക്ക് പെട്ടെന്ന് അതിൻ്റെ സ്റ്റേജുകൾ അത് കൂടുന്നതിനെ തൊട്ട് തടയാൻ പറ്റും. അങ്ങനെയുള്ള രോഗങ്ങൾക്ക് റുമ്മാൻ പഴവും കൂടി നല്ലതാണ് ബ്രസ്റ്റ് ക്യാൻസറിന്. അതേപോലെ തന്നെ പ്രോസ്റ്റേറ്റ് ക്യാൻസറിനും നല്ലതാണ്. പുരുഷന്മാരിലുള്ള പൗരുഷ ഗ്രന്ഥി എന്ന് പറയുന്ന ആ പ്രോസ്റ്റേറ്റ് ക്യാൻസർ, അതിൽ പ്രോസ്റ്റേറ്റ് ക്യാൻസർ വരുന്നുണ്ട്, അതിനും നല്ലതാണ്. കുടലിൽ വരുന്ന ക്യാൻസറുകൾക്കും നല്ലതാണ്, രക്തത്തിൽ വരുന്ന ക്യാൻസറുകൾക്കും നല്ലതാണ് ഈ റുമ്മാൻ പഴം. അതേപോലെ തന്നെ വിഷാദങ്ങൾ, വല്ലാത്ത ബേജാറുകൾ മനസ്സിൽ കുന്നുകൂടുന്ന അവസ്ഥ ഉണ്ടല്ലോ, അതിനെ കുറക്കാനും വളരെ നല്ലതാണ്. ഇത് ഏറ്റവും പവർഫുള്ളായ ഒരു പോഷകങ്ങൾ നിറഞ്ഞ ഒരു ഫ്രൂട്ടാണ്. അതിൻ്റെ അകത്ത് പോഷകങ്ങൾ, ന്യൂട്രിയൻ്റ് ഡെൻസ് ഫുഡാണ്. അതേപോലെ തന്നെ അത് ആന്റി ഓക്സിഡന്റും കൂടിയാണ്. ആന്റി ഓക്സിഡന്റും കൂടി ഹൈ ആയിട്ട് ആന്റി ഓക്സിഡന്റ് ആണത്. അപ്പോഴേക്ക് അതിലൊരുപാട് രോഗങ്ങളെ തടുക്കുവാനുള്ള കഴിവുകൾ അതിൻ്റെ അകത്ത് ഉണ്ട്, ആ റുമാമ്പഴത്തിനുണ്ട്. എന്ന് മാത്രമല്ല, നമ്മുടെ ഏറ്റവും വലിയ രോഗങ്ങളെ പ്രതിരോധിക്കാൻ അള്ളാഹു താല നമ്മുടെ ശരീരത്തിൽ സംവിധാനിച്ച ഏറ്റവും വലിയ പവറായ ഇമ്മ്യൂൺ പവർ, രോഗപ്രതിരോധ ശക്തിയെ അത് നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതിനെ ബൂസ്റ്റ് ചെയ്യുന്നുണ്ട്, രോഗപ്രതിരോധ ശക്തി കൂടുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ എല്ലുകൾക്കുള്ള ക്ഷയങ്ങൾ, അതിൻ്റെ ബലഹീനതകൾ, ഓസ്റ്റിയോപൊറോസിസ് പോലെയുള്ള രോഗങ്ങളെയും ഈ റുമ്മാൻ പഴത്തിന് തടയാൻ പറ്റും. അത്തരം പിന്നെ പ്രശ്നങ്ങൾ എല്ലിനുണ്ടാവുകയില്ല. എല്ല് പിന്നെ നല്ല ബലം പ്രാപിക്കുകയും ചെയ്യും. എന്ന് മാത്രമല്ല, ആൽസമേഴ്സിന്റെ രോഗങ്ങൾ, അതായത് നമ്മുടെ ബ്രെയിനിനെ ബാധിച്ച്, തലച്ചോറിനെ ബാധിച്ച്, അൽസമേഴ്സ് ബാധിച്ച് പിന്നെ പാടേ മറന്നു പോകുന്ന, എന്തുണ്ടെങ്കിലും മറന്നു പോകുന്ന ഒരവസ്ഥ. അതേപോലെ തന്നെ ഒരുപാട് നമ്മുടെ ബ്രെയിനിന്റെ ഫങ്ഷനുകളെ തകരാറിലാക്കുന്ന, അതിനെ ആകെ നശിപ്പിച്ചു കളയുന്ന ഒരു അവസ്ഥ, ആൽസിമേഴ്സിന്റെ രോഗം, അതിനെയും അത് തടയുന്നുണ്ട്. റുമ്മാൻ പഴത്തിന് തടയാനുള്ള ഒരു കഴിവുണ്ട്. അതേപോലെ തന്നെ PSA ലെവലിനെ അത് നിലക്ക് നിർത്തുന്നുണ്ട്. എന്ന് മാത്രമല്ല, HDL, നല്ല കൊളസ്ട്രോളായ HDL ലെവലിനെ അത് കൂട്ടുന്നുണ്ട്. എന്ന് മാത്രമല്ല, നമ്മുടെ വായയുടെ ആരോഗ്യത്തെയും അത് നന്നാക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ഇതുകൊണ്ട് ഒരുപാട് ഗുണങ്ങൾ നമുക്ക് ഉണ്ട് എന്നാണ് അർത്ഥം. ഇതിൻ്റെ ശാസ്ത്രീയമായ ബെനിഫിറ്റ്സ് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ ഗവേഷണങ്ങളും വേറെ ഒരുപാട് കിടക്കുന്നുണ്ട്. അപ്പൊ ചുരുക്കത്തിൽ ഇതുകൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒരു ഹദീസിൽ കാണുന്നുണ്ട്, അത് ഹൃദയത്തെ പ്രകാശിപ്പിക്കും എന്ന്. ഇന്ന് ശാസ്ത്രം പറയുന്നത് അത് അവൻ്റെ ഹൃദയത്തിന് വളരെ നല്ലതാണ്, ഹൃദയത്തിന് ഭയങ്കരമായ ശക്തി പകരും, ഹൃദയത്തിൽ വരുന്ന, ഹാർട്ടിൽ വരുന്ന രോഗങ്ങളെ അതിന് ക്യൂർമെന്റ് നൽകും, അതായത് അതിന് ശമനം ഉണ്ടാക്കും എന്നാണ്. എന്ന് മാത്രമല്ല, LDL കൊളസ്ട്രോളിനെ അത് കുറക്കും. LDL cholesterol ഉണ്ടെങ്കിലാണ് ഹാർട്ടിന് പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോഴേക്ക് അതിനെ കുറക്കും എന്ന് ഇന്ന് ശാസ്ത്രം പറയുന്നുണ്ട്. ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഗുണങ്ങൾ ഇതിനുണ്ട്. അതുകൊണ്ട് ഇതിനെ കഴിക്കാൻ പറ്റുന്നവരൊക്കെ കഴിക്കണം എന്ന് പ്രത്യേകമായി ഉണർത്തുന്നു. അള്ളാഹു താല നമുക്ക് നല്ലത് ചെയ്യുവാനും നല്ലത് പറയുവാനും തൗഫീഖ് നൽകട്ടെ. ആമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.